Kerala ത്തിന്റെ കരമേഖലയിൽ ഭൂമി കുലുക്കം ഉണ്ടായിട്ടില്ലെന്നും സുനാമി മുന്നറിയിപ്പില്ലെന്നും Kerala സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary Shekhar Kuriakose. ലക്ഷദ്വീപിന്റെ പടിഞ്ഞാറ് വശത്ത് മൂന്ന് ചെറു ഭൂമികുലുക്കങ്ങൾ ഉണ്ടായതായും അദ്ദേഹം പറഞ്ഞു. കാസർഗോഡിന്റെ ചിലയിടങ്ങളിൽ പ്രകമ്പനം ഉണ്ടായതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിരാവിലെ കാസർഗോഡിന്റെ ചില ഭാഗങ്ങളിൽ ചെറിയ ചെറിയ പ്രകമ്പനങ്ങളും ശബ്ദവും അനുഭവപ്പെട്ടിരുന്നുവെന്ന് മനസ്സിലാക്കിയിരുന്നു. സൂക്ഷ്മമായ പരിശോധനയിൽ ലക്ഷദ്വീപിനും അപ്പുറത്തേക്ക്, ലക്ഷദ്വീപിനും പടിഞ്ഞാറേക്ക് മൂന്ന് ചെറിയ ഭൂകമ്പങ്ങൾ, മൂന്ന് നാല് പോയിന്റ് മൂന്ന്, നാല് പോയിന്റ് രണ്ട്, നാല് പോയിന്റ് ഏഴ് എന്നൊക്കെയുള്ള നിലയിൽ ചെറിയ മൂന്ന് ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുള്ളതായി നമ്മൾക്ക് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയുടെ ഡേറ്റാബേസിൽ വിവരമുണ്ട്. Kerala ത്തിന്റെ കരമേഖലയിലോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലോ ഒരിടത്തും ഏതെങ്കിലും ഭൂചലനങ്ങൾ ഉണ്ടായതായി എപ്പി സെന്ററുകൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. Kerala തീരത്ത് ഒരിടത്തും സുനാമി മുന്നറിയിപ്പുമില്ല. ഇതിന് വിരുദ്ധമായ ചില വാർത്തകൾ ഇന്ന് ചില സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതായി കണ്ടിരുന്നു. അതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് സുനാമിയുമായി ബന്ധപ്പെട്ടോ ഈ ഭൂകമ്പവുമായി ബന്ധപ്പെട്ടിട്ടോ പ്രത്യേകിച്ച് ജാഗ്രതാ നിർദ്ദേശങ്ങളൊന്നും തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ ദേശീയ സമുദ്ര നിരീക്ഷണ കേന്ദ്രം എന്നിവർ പുറപ്പെടുവിച്ചിട്ടുമില്ല.